നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടന്ന ആദ്യ മത്സരത്തിൽ വിജയം നേടാൻ ഫ്രഞ്ച് വമ്പന്മാരായ PSGക്ക് സാധിച്ചിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ജിറോണയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ജിറോണയുടെ ഗോൾ കീപ്പർ വഴങ്ങിയ സെൽഫ് ഗോളാണ് PSGക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് PSG നടത്തിയത്. പക്ഷേ ഫിനിഷിങ്ങിലെ അപാകതകൾ അവർക്ക് തിരിച്ചടിയായി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു കാലത്ത് നിരവധി സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടായിരുന്ന ക്ലബ്ബാണ് PSG. Lionel മെസ്സിയും നെയ്മർ ജൂനിയറും അതുപോലെ തന്നെ Kylian Mbappe യും സെർജിയോ റാമോസുമൊക്കെ PSGയുടെ താരങ്ങളായിരുന്നു. അവർ ഓരോരുത്തരായി ഇപ്പോൾ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ Kylian Mbappe യാണ് ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടീമിലെ സ്റ്റാർ ഇപ്പോൾ ആരാണ് എന്നുള്ള ചോദ്യം PSGയുടെ പരിശീലകനായ Luis Enrique യോട് ചോദിക്കപ്പെട്ടിരുന്നു. ഞങ്ങളുടെ പുതിയ സ്റ്റാർ അത് ടീം തന്നെയാണ് എന്നുള്ള ഒരു മറുപടിയാണ് എൻറിക്കെ നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്കിപ്പോൾ പുതിയ ഒരു സ്റ്റാറുണ്ട്, അത് ഏറ്റവും മികച്ച രൂപത്തിൽ വെട്ടിത്തിളങ്ങുന്നുമുണ്ട്. ആ സ്റ്റാർ ടീമാണ്. അത് വളരെ മനോഹരമായ ഒന്നാണ്. എൻ്റെ താരങ്ങളിൽ ഇത് ഇഞ്ചക്റ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. നിങ്ങൾക്കത് കളിക്കളത്തിൽ കാണാൻ സാധിക്കും. ഒരു ടീം എന്ന നിലയിലാണ് ഞങ്ങൾ കളിക്കുന്നത്. അത് മനോഹരമായ ഒരു കാര്യമാണ്. ഇതാണ് PSGയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മികച്ച പ്രകടനമാണ് ഈ സീസണിൽ PSG നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്രഞ്ച് ലീഗിൽ കളിച്ച 4 മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 16 ഗോളുകളാണ് അവർ ഇതുവരെ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത ലീഗ് 1 മത്സരത്തിൽ റെയിംസാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.